Hello dear students, welcome to mathroot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Express d W by d t as a function of t. Okay, d W by d ടിനെ ടീൻ്റെ ഒരു ഫംഗ്ഷൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എക്സ്പ്രസ് ചെയ്യുക. Both by using the chain rule and by expressing W in terms of t and differentiating directly with respect to t. നമ്മളതിനെ എന്ത് യൂസ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്? ചെയിൻ റൂൾ യൂസ് ചെയ്തിട്ട് എഴുതുക. അതേപോലെ ഡബ്ല്യുവിനെ ഇൻ ടേംസ് ഓഫ് വൈയിൽ എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, നോക്കൂ, നമുക്ക് തന്നിരിക്കുന്ന ഡബ്ല്യു എന്നുള്ള ഫംഗ്ഷൻ ഏതാണ്? W equal to x square plus y square ആണ്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ എക്സും വൈയും രണ്ട് വേരിയബിൾ ആണല്ലോ ഇവിടെ ഉള്ളത്. ഈ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ നമുക്കതിനെ എഫ് ഓഫ് എക്സ് വൈ എന്നൊക്കെ എടുക്കാം. ഓക്കെ, അപ്പൊ എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു ആണ്. ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ആരാണ്? X square plus y square ആണ്. ഓക്കെ, ഇനി നോക്കൂ, ഇവിടെ എക്സ് ആരാണ്? അത് കോസ് ടി ആണ്. വൈ ആരാണ്? സൈൻ ടി ആണ്. ടീന്റെ വാല്യൂ പൈ ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചെയിൻ റൂൾ ആണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യാം? ഈ ഡബ്ല്യുവിനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ doh W by doh x ചെയ്യാം എന്ന് പറയുമ്പോൾ എക്സ് അല്ലാത്തതൊക്കെ കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ doh W by doh x എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ ഡെറിവേറ്റീവ് ടു എക്സ് കിട്ടും. ഓക്കെ, പിന്നെ വൈ സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ വൈ സ്ക്വയർ കോൺസ്റ്റന്റ് ആണ്, അതിന്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. അപ്പോൾ സിമ്പിൾ ആയിട്ട് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയറിന്റെ എക്സിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ് എക്സ് സ്ക്വയറിൻ്റെ ടു എക്സ് മാത്രം കിട്ടും. ഓക്കെ, ഇത് സീറോ ആയി പോകും. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഡബ്ല്യുവിനെ വൈയിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും, വൈ സ്ക്വയറിനത് ടു വൈ എന്ന് കിട്ടും. അപ്പോൾ doh W by doh y two y എന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഈ എക്സും വൈയും തന്നിട്ടുണ്ടല്ലോ, ഇത് നമ്മൾ ടിയിൽ, ഇത് ടിയിലുള്ള ഫംഗ്ഷൻസ് ആണല്ലോ, ഇതിനെ ടിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ d x by d t എന്തായിരിക്കും? ആ ഇതിനെ ടിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. അപ്പോൾ d x by d d t എന്ന് പറയുമ്പോൾ കോസ് ടീൻ്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ ടി, അതേപോലെ സൈൻ ടീൻ്റെ ഡെറിവേറ്റീവ് ടിയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ സൈൻ ടീൻ്റെ ഡെറിവേറ്റീവ് കോസ് ടി. അപ്പോൾ d x by d t sine minus sine t കിട്ടും, d y by d t cos t കിട്ടും. ഓക്കെ, ഇനി നമുക്കറിയാം ചെയിൻ റൂൾ പ്രകാരം നമുക്ക് എന്താണ്, ഇതാ d W by d t നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? Doh W by doh x into d x by d t ചെയ്താൽ മതി. ഓക്കെ, പ്ലസ് ഇതിൻ്റെ കൂടെ എന്തുകൂടെ ഉണ്ടായിരിക്കും? ഓക്കെ, ഇതിൻ്റെ കൂടെ എന്തുകൂടെ ഉണ്ടായിരിക്കും? ഞാനിതിവിടെ താഴേക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ d W by d t കണ്ടുപിടിക്കണമെങ്കിൽ doh W by doh x into d x by d t plus doh W by doh y into d y by D T. ഇതാണ് നമ്മുടെ ചെയിൻ റൂൾ പറയുന്നത്. Okay, d W by d T കണ്ടുപിടിക്കണമെങ്കിൽ doh W by doh x into d x by d t plus doh W by doh y into d y by d t. Okay, നോക്കൂ, നമുക്കിതാ doh W by doh x നമുക്കിവിടെ കൊടുക്കാം. അപ്പോൾ ഡി ഡബ്ല്യു ബൈ ഡി ടിന് നമ്മൾ അവിടെ എഴുതി. Okay, equal to to. Okay, നോക്കൂ, ഇവിടെ doh W by doh x ഉണ്ട്. ഇതാ doh W by doh x two x എഴുതി. ഓക്കെ, ടു എക്സ് എഴുതി. Okay, into d x by d t. Okay, into d x by d T പറയുമ്പോൾ മൈനസ് സൈൻ ടി. അപ്പോൾ ഇൻറ്റു മൈനസ് സൈൻ ടി ഇത് അവിടെ ഉണ്ട്, into minus sine t. Okay, എന്നിട്ട് നമ്മൾ പ്ലസ് ഇട്ടു, ഇവിടെ പ്ലസ് ഇട്ടു. ഓക്കെ, പിന്നെ doh W by doh y നോക്കൂ, ഇവിടെ doh W by doh y എന്ന് പറയുമ്പോൾ ടു വൈ ഇവിടെ എഴുതി. Okay, into d y by d t. നോക്കൂ, into d y by d T എന്ന് പറയുമ്പോൾ ഇൻറ്റു കോസ് ടി. ഓക്കെ, അപ്പൊ ഇതാണ് എന്ത് നമ്മുടെ ഈ ടു എക്സ് ആണ് doh W by doh x, ഇതിലെ മൈനസ് സൈൻ ടി ആണ് d x by d t, ഇതിലെ ടു വൈ ആണ് doh W by doh y, ഇതിലെ കോസ് ടി ആണ് എന്ത് d y by d t. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ കിട്ടിയ ആൻസറിൽ എക്സിന് നമ്മൾ എന്ത് റീപ്ലേസ് ചെയ്യുക, കോസ് ടിന്നും ഇവിടെ വൈക്ക് നമ്മൾ എന്ത് റീപ്ലേസ് ചെയ്യുക, സൈൻ ടി എന്ന് റീപ്ലേസ് ചെയ്യുക. അപ്പൊ നോക്കൂ, മൈനസ് ടു ഇൻറ്റു എക്സിന് ഇവിടെ ഒരു എക്സ് ഉണ്ടല്ലോ, ഈ എക്സിന് പകരം എന്ത് കൊടുക്കാം, കോസ് ടി എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കോസ് ടി എന്ന് കാണാം. ഓക്കെ, എക്സിന് പകരം കോസ് ടി കൊടുത്തു, സൈൻ ടി ഇവിടെ ഉണ്ട്. ഓക്കെ, പ്ലസ് ടു ഇൻറ്റു ഇവിടെ വൈക്ക് നമുക്ക് എന്ത് കൊടുക്കാം, വൈക്ക് നമുക്ക് സൈൻ ടി എന്ന് കൊടുക്കാം. അവിടെ സൈൻ ടി എന്ന് കൊടുത്തു, കോസ് ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ എന്താണ്, നമ്മളെ d W by d T എന്ന് പറഞ്ഞാൽ എന്താണ്, minus two cos t sine t plus two sine t cos t. ഇതിലെ ബി ക്വസ്റ്റ്യൻ എന്താണ്, evaluate d W by d T at the given value of t. ടീന്റെ തന്നിരിക്കുന്ന വാല്യൂവിൽ ഡി ഡബ്ല്യു ബൈ ഡി ടിനെ ഇവാലുവേറ്റ് ചെയ്യുക. അപ്പോൾ നോക്കൂ, ടീന്റെ തന്നിരിക്കുന്ന വാല്യൂ പൈ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ ഡി ഡബ്ല്യു ബൈ ഡി ടിയിൽ ടിക്ക് നമ്മൾ എന്ത് ചെയ്യുക, പൈ എന്ന് കൊടുക്കുക. എന്ന് പറയുമ്പോൾ ആ d W by d T നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ എക്സ്പ്രഷൻ ആണ്. ഇതിൽ ടിയിലുള്ളിടത്തൊക്കെ നമ്മൾ പൈ കൊടുക്കുക. അപ്പോൾ മൈനസ് ടു ഇൻറ്റു ഇവിടെ കോസ് ടി എന്ന് പറയുമ്പോൾ cos pi into sine t എന്ന് പറയുമ്പോൾ sine pi plus two into sine t എന്ന് പറയുമ്പോൾ ടിക്ക് പൈ കൊടുക്കുക, സൈൻ പൈ ഇൻറ്റു കോസ് ടിയിൽ ടിക്ക് പൈ കൊടുക്കുക, കോസ് പൈ. ഓക്കെ, ഇനി നോക്കൂ, minus two into cos pi എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്, into minus one. Okay, into minus one into sine പൈന്റെ value zero ആണ്, zero plus two into sine പൈന്റെ value zero ആണ്, ഇൻറ്റു കോസ് പൈന്റെ വാല്യൂ മൈനസ് വൺ ആണ്. ഓക്കെ, അപ്പോൾ minus two into minus one into zero എന്ന് പറയുമ്പോൾ zero. Okay, plus two into zero into minus എന്ന് പറയുമ്പോൾ സീറോ, അപ്പോൾ സീറോ പ്ലസ് സീറോ എന്ന് പറയുമ്പോൾ സീറോ. ഓക്കെ, അപ്പോൾ ഡി ഡബ്ല്യു ബൈ ഡി ടിന്റെ പൈയിലുള്ള വാല്യൂ എത്രയാണ്, സീറോ ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, d W by d T of pi എന്താണ്, സീറോ ആണെന്ന് കിട്ടും.